Kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഒന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് കരയുന്നവർക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിലെ പുതിയൊരു അപ്പോയിന്റ്മെന്റ് നടന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന് പരിശീലകനില്ലാത്ത ആ ഒരു ദുരിത കാലഘട്ടം കഴിഞ്ഞു കേരള ബ്ലാസ്റ്റേഴ്സ് റിസർവ് ടീമിന് പുതിയ പരിശീലകനെ നിയമിച്ചിട്ടുണ്ട്. അപ്പം പുതുതായിട്ട് ഏതാണ് ഒരു കൊടികെട്ടിയ പരിശീലകൻ വരുന്നത് എന്ന് പറയാൻ നിങ്ങൾ സന്തോഷത്തിലങ്ങ് എക്സൈറ്റഡ് ആവുകയൊന്നും വേണ്ട. കാരണം അഭിക് ചാറ്റർജി ഒഡീഷ എഫ് സിയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൂട് മാറിയപ്പോൾ തന്നെ കുറേ അധികം ആളുകൾ ഒഡീഷയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു എന്ന് നമുക്കറിയാമായിരുന്നില്ല. അത്തരത്തിലൊരു വരവ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം കോച്ചിന്റെ കാര്യത്തിലും ഉണ്ടായത്. ഒഡീഷ എഫ് സിയുടെ റിസർവ് ടീമിന്റെ പരിശീലകനായിരുന്ന ഹിമാചൽ പ്രദേശ് സ്വദേശിയായിട്ടുള്ള അമിത് റാണയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ കോച്ചായിട്ട് നിയമിക്കപ്പെട്ടിരിക്കുന്നത്. ആള് കേരള ബ്ലാസ്റ്റേഴ്സ് കുറഞ്ഞ കുറച്ച് കാലമായിട്ട് ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ടൈം മുതൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഫോർ ഫോർ ടു ശൈലിയുടെ വക്താവ് തന്നെയാണ്. ഏഹ് അദ്ദേഹം നേരത്തെ ഒഡീഷ മിനിസ്ട്രിയിൽ കുറച്ച് ഒഡീഷ മിനിസ്ട്രിയുടെ സ്പോർട്സ് ഫുട്ബോൾ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു പുള്ളിയാണ്. ഹിമാചൽ പ്രദേശിൽ ജ- ഏഹ് ജനിച്ച താരത്തിന് നിലവിൽ ഇപ്പം മുപ്പത്തിയഞ്ച് വയസ്സാണുള്ളത്. അപ്പം ആഹ് അമിത് റാണയെക്കുറിച്ച് കാര്യമായിട്ട് വലിയ ഫുട്ബോൾ അച്ചീവ്മെന്റ് ഹിസ്റ്ററി ഒന്നും എടുത്ത് കാണിക്കാൻ കഴിയുന്നില്ല. ഏതായാലും എ ലൈസൻസ് ഹോൾഡർ ആയിട്ടുള്ള ഒരു കോച്ചാണ്. അപ്പം അമിത് റാണയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം.